ഞാൻ ഇടുക്കിയിലെ തോക്കുപാറയിലാണ്. തോക്കുപാറയിലേക്ക് എത്തുമ്പോൾ വാവച്ചൻ ചേട്ടനും റെജി ചേച്ചിയും കൂടി സംരക്ഷിക്കുന്ന ഒരുപാട് ചെടികൾ, വ്യത്യസ്തമായൊരു ഇനം. ഇതെന്താണ് വാവച്ചൻ ചേട്ടാ?
ഇത് നമ്മുടെ ഇന്ത്യൻ അല്ല, ഭാരതീയനല്ല ഇവൻ വിദേശിയാണ്. അതായത് ഇസ്രായേലിലും ജോർദാനിലും ഒക്കെയുള്ള ചെടിയാണെന്നാണ് പറയുന്നത്.
അതിൻ്റെ പേര്
ഇതിൻ്റെ കോമൺ ഹോളി എന്നാണ് ഇതിൻ്റെ പൊതുവായും അറിയപ്പെടുന്നത്. കോമൺ ഹോളി.
കോമൺ.
നമുക്കിതിനെ പരിചയപ്പെടുത്തുവാണെങ്കിൽ എല്ലാവരും പരിചയമുള്ളത് ഈ ഇലയെ പരിചയമുണ്ട്. ഇലയെ മാത്രം. ഇല എന്ന് പറയുമ്പോൾ നമ്മുടെ ക്രിസ്മസ് കാർഡുകളിൽ കാണുന്ന ആ ഇലയാണത്. ക്രിസ്മസ് കാർഡിൽ പടം വരയ്ക്കുന്നൊരു ഇലയുണ്ടല്ലോ, ഒരു ഇലയുടെ പടം കാണാം.
ഇതിനോട് ചേർന്ന്
ആ ഇലയാണ് ഈ 5 മുനകളുള്ള ഈ ഇല. ഇതാണ്.
അത് ശരി, അത് ശരി. ഇത് അങ്ങേക്ക് എവിടെ നിന്ന് കിട്ടി?
ഇത് ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചത് തന്നെയാണ്. പക്ഷേ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ അവിടെ ഒരു ചെടി ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു ചെടി വാങ്ങിച്ചു. പിന്നെ അത് കഴിഞ്ഞ് വേറെ ഇങ്ങനെ കറങ്ങി നടന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ ഞാനും ആദ്യമായിട്ട് കാണുന്നത്. അതുകൊണ്ട് ഒരു പ്രത്യേകത തോന്നി.